നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ റേറ്റിൽ നിന്നും നെഗോഷ്യബിൾ ചെയ്ത്.
അതല്ല, നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കും.
ആ, ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്, petrol ഉണ്ട്.
ആ, ഏത് വണ്ടിക്കാണെങ്കിലും ഫുൾ ടാങ്ക് petrol പെട്രോൾ
അപ്പോൾ നമ്മളെ മോട്ടോറിക്കയിൽ കണ്ടിട്ട് വരികയാണെന്നൊന്ന് ഇവിടുന്ന് പറഞ്ഞാൽ മതി അല്ലേ?
പറഞ്ഞാൽ മതി. നമുക്കൊരു പതിനഞ്ച് ദിവസം വരെ ചെക്കിംഗ് വാറണ്ടിയും കൊടുക്കാം.
ആ ആ
എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും. അല്ലെങ്കിൽ വണ്ടി ഇവിടെ തന്നെ കൊണ്ടുതരാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുകയും ചെയ്യും.
ആ റിട്ടേൺ എടുക്കുകയും ചെയ്യും.
റിട്ടേൺ എടുക്കുകയും ചെയ്യും.
അപ്പം നമുക്ക് എന്തുകൊണ്ടും സേഫ് ആയിട്ട് എടുക്കാം, ഒരു പേടി വേണ്ട.
ആ, എടുക്കാം, പേടി വേണ്ട.
പിന്നെ നമുക്കിപ്പോൾ ഒരു ബൈക്ക് ഇപ്പോൾ എടുക്കാൻ ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് ഒരു ടെക്നീഷ്യനെ കൂട്ടി വന്നാൽ ചെക്ക് ചെയ്യാനുള്ള ചെക്ക് ചെയ്യാം.
ആ, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
നമ്മൾ കൊടുക്കുന്ന പണത്തിന് യഥാർത്ഥ മൂല്യം ഉണ്ടെന്ന് കരുതി മാത്രം എടുത്താൽ മതി.
ആ, എടുത്താൽ മതി.
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ആനക്കുഴിക്കര പാറയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ മെഡിക്കൽ കോളേജിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മാവൂരേക്ക് പോകുന്ന റൂട്ടിലാണ് നമുക്ക് നമ്മളെ ഷോറൂം ഉള്ളത്. Home of bikes, പ്രീമിയം ബൈക്കിൻ്റെ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമാണ്. അപ്പോൾ ഒത്തിരി യുവാക്കളുടെ ഹരമായിട്ടുള്ള Duke പോലത്തെ ഒത്തിരി പ്രീമിയം ബൈക്കുകൾ നമുക്കിവിടെ ഉണ്ട്. ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ബൈക്ക് ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാം. അപ്പോൾ ഷാനു കൂടുതൽ കാര്യങ്ങൾ നമ്മോട് വിശദീകരിക്കും. ഷാനു നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് പിന്നെ ഈ ബൈക്കിൻ്റെ ഷോറൂം ഒത്തിരി നമ്മളെ ഈ റൂട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ പ്രീമിയം ബൈക്കിൻ്റെ ഷോറൂം ആദ്യമായിട്ടാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ബൈക്കുകളാണ് നമുക്കിവിടെ ഉള്ളത്, നമ്മളെ ഇ എം ഐ സൗകര്യം ഉണ്ടോ, പിന്നെ എത്ര ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാം എന്നൊക്കെയാണ് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഇത് R one five V three രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ് വണ്ടിയാണ്
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ? ഈ സൂപ്പർ ബൈക്കിന്റെ കാര്യത്തിലായാലും ബൈക്കിന്റെ കാര്യത്തിൽ നമ്മൾ കിലോമീറ്റർ വലിയ നമ്മളങ്ങനെ ചോദിക്കാറില്ല അല്ലേ?
ആ കിലോമീറ്റർ ഒക്കെ ലോ കിലോമീറ്റർ ആണ്, ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ എന്നാലും എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കറക്റ്റ് എത്ര? ഇത് പത്തൊമ്പതിനായിരത്തി നാനൂറ്.
ആ ആ ഇവിടെയുള്ള വണ്ടികളെല്ലാം ചെറിയ കിലോമീറ്റർ ഓടിയതാണ് അല്ലേ?
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ എത്ര രൂപയാണ് നമ്മൾ ഈ ചോദിക്കുന്നത്?
ഇതിന് ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ഒന്നേ നാൽപ്പതിനായിരം രൂപ.
ആ
അപ്പൊ നമുക്ക് ഇ എം ഐ സൗകര്യം ഇവിടെ അവൈലബിൾ ആണോ?
ആ ഇ എം ഐ സൗകര്യം അവൈലബിൾ.
ആണല്ലേ?
ആ,
അപ്പോൾ ഈ ബൈക്ക് ഇപ്പൊ ഇറക്കിക്കൊണ്ട് പോകണമെങ്കിൽ നമുക്ക് എത്ര രൂപ ഈ ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
ഇതിപ്പോ ഇറക്കാൻ ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
ആ, മുപ്പതിനായിരം റുപ്യ ഇറക്കാം, ബൈക്ക് ഇറക്കാം.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ബൈക്ക് നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം. ആ, അടുത്ത വണ്ടി ഇതേതാ മോഡൽ വരുന്ന ഏതാ ബൈക്ക്?
ഇത് R one five V four ആണ്, ബി എസ് സിക്സ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ആ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
ആ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
എത്ര രൂപ ആസ്കിംഗ് പ്രൈസ് വയ്ക്കുന്നത് നമ്മൾ?
ഇത് ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
ഒന്നേ അറുപത്.
ഒന്നേ അറുപത്.
അപ്പൊ നമുക്ക് ഡൗൺ പേയ്മെന്റ് എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഒരു മുപ്പത്തഞ്ച് റുപ്യ.
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാം.
ആ, മുപ്പത്തഞ്ചിന്റെ വണ്ടി ഇറക്കി പോവാം.
അപ്പൊ നമുക്കിവിടെ എല്ലാം പിന്നെ പ്രീമിയം വെഹിക്കിൾ ആണെങ്കിലും യൂസ് കുറഞ്ഞ വാഹനങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ, യൂസ് കുറഞ്ഞ. ആ,
പിന്നെ ഇ എം ഐ സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുമുണ്ട്.
അവൈലബിൾ ആണ്. ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model V three.
അടുത്ത ബൈക്ക്, അടുത്ത V three.
ആ, രണ്ടായിരത്തി പത്തൊൻപത്.
ആ, അത്യാവശ്യം ടയറൊക്കെ എല്ലാം അത്യാവശ്യം ഉണ്ട് അല്ലേ?
ആ, ടയറ് ഇനി പോയ വണ്ടിയിലാണെങ്കിൽ ടയറൊക്കെ പുതിയത് ഇട്ട് കൊടുക്കും.
വലിയ ആ പുതിയ ഇട്ട് കൊടുക്കും.
ആ, ടയറും എല്ലാം പുതിയ ഇട്ട് കൊടുക്കും.
ആ
നമുക്കൊരു പതിനഞ്ച് ദിവസം വരെ ചെക്കിംഗ് വാറണ്ടിയും കൊടുക്കാം.
ഓക്കെ.
എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും.
ആ
അല്ലെങ്കിൽ വണ്ടി ഇവിടെ തന്നെ കൊണ്ടുതരാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും ചെയ്യും.
ആ റിട്ടേൺ എടുക്കുകയും ചെയ്യും.
റിട്ടേൺ എടുക്കും ചെയ്യും.
അപ്പം നമുക്ക് എന്തുകൊണ്ടും സേഫ് ആയിട്ട് എടുക്കാം, ഒരു പേടി വേണ്ട.
ആ, എടുക്കാം, പേടി വേണ്ട.
പിന്നെ നമുക്കിപ്പോ ഒരു ബൈക്ക് ഇപ്പൊ എടുക്കാൻ ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് ഒരു ടെക്നീഷ്യനെ കൂട്ടി വന്നാൽ ചെക്ക് ചെയ്യാനുള്ള ചെക്ക് ചെയ്യാം.
ആ, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
നമ്മൾ കൊടുക്കുന്ന പണത്തിന് യഥാർത്ഥ മൂല്യം ഉണ്ടെന്ന് കരുതി മാത്രം എടുത്താൽ മതി.
ആ, എടുത്താൽ മതി. ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാർക്കറ്റിൽ ഏകദേശം ഒരു ഒന്ന് പതിനഞ്ചൊക്കെ റേറ്റ് വരുന്നുണ്ട്.
ആ
ഇത് നമുക്ക് ഫൈനൽ ഓഫർ പ്രൈസിൽ ഒരു ലക്ഷത്തി എട്ടായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പത്തൊൻപത്. ആ, ഒരു ലക്ഷത്തി എട്ടായിരം റുപ്യ കൊടുക്കാം.
അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് നമ്മളതാ ഈ ഹോം ബൈക്സ് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഇവരെ സമീപിക്കാവുന്നതാണ് കേട്ടോ.
ആ,
രണ്ടായിരത്തി പത്തൊമ്പത് വി ത്രീ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് വി ത്രീ.
വി ത്രീ എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ഒന്ന് പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ച്
അപ്പോൾ എത്ര ഡൗൺ പേയ്മെന്റ് എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ.
ഇനിയിപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് വന്നാൽ നമുക്ക് ഇനി നെഗോഷ്യബിൾ റേറ്റ് ആണോ?
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ആ
ഈ ഇ എം ഐ ആകുമ്പോൾ നമുക്ക് വല്ലാണ്ട് ചെയ്യാണ്ടാവില്ല അല്ലേ?
ആ ഇ എം ഐക്ക് നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പാസ്സാക്കി കൊടുക്കും.
കൊടുക്കും.
ഒരു ദിവസം മതി.
അപ്പൊ റേറ്റ് വല്ലാണ്ട് കുറയ്ക്കാണ്ടാവില്ല,
ഇ എം ഐ ആണെങ്കിൽ റേറ്റിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഒന്നേ പതിനഞ്ച് ആസ്കിംഗ് പ്രൈസ് ആണ്.
ഉണ്ടാവും. ആസ്കിംഗ് പ്രൈസ് ആണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്നതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, ആസ്കിംഗ് പ്രൈസാ. ആ ആ അതിലെന്തെങ്കിലും ആ കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എം ടി.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ ബി എസ് സിക്സ്.
ആ
ഇത് കിലോമീറ്റർ മുപ്പത്തി ഏഴായിരം ഓടിയാണ്.
മുപ്പത്തേഴ് കിലോ മുപ്പത്തേഴ് ഓടിയിട്ടുണ്ട്.
ആ, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയണേ.
ആ
ഇത് ഇപ്പൊ മാർക്കറ്റിലുള്ള പ്രൈസ് എന്ന് പറഞ്ഞാല് ഒന്ന് അമ്പത്തഞ്ച് ആ ലെവലിലൊക്കെയാണ് മാർക്കറ്റിൽ പ്രൈസ്.
ആ
ഇത് നമുക്കൊരു ഒന്ന് നാല്പത്തഞ്ചിന് കൊടുക്കാം.
നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, എത്ര എത്ര കയ്യിൽ എത്ര കാശിൻ്റെ ഇറക്കിക്കൊണ്ട് പോവാം?
ഇത് മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം ഉണ്ടെങ്കിൽ ഇറക്കി പോവാം, ഇറക്കി പോവാം.
ആ ഇറക്കിക്കൊണ്ട് പോവാം. ഓക്കെ,
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് എം ടി.
എം ടി രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത്.
എല്ലാം പഴയ വാഹനങ്ങളൊന്നും നമ്മളെ അടുത്തില്ല അല്ലേ?
ഇല്ല, ആ പതിനെട്ട്, ആ പതിനാറ് പതിനേഴ് പതിനെട്ട് ആ ലെവലില് ആ റേഞ്ചിലുള്ള.
യൂസ്ഡ് ആണെങ്കിലൊക്കെ പുതിയ പുതിയ വാഹനങ്ങളാണ്. ആ റേഞ്ചിലുള്ള വാഹനങ്ങളെ നമ്മളെ അടുത്തുള്ളൂ.
ആ,
അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഇരുപത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ഒന്ന് മുപ്പത്തയ്യായിരം.
ആ ഒന്നേ മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ റേറ്റാ.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. അടുത്തതാ യുവാക്കളുടെ ഹരമായി മാറിയ വാഹനമാണ് അല്ലേ?
ഇത് Duke ഓ ആ യുവാക്കളെ ആരാൻ വണ്ടിയാണ്.
അങ്ങനെ പറയാൻ പറ്റൂല നമുക്ക്, യുവാക്കളുടെ ഹരം എന്ന് പറയാൻ പറ്റില്ലേ? ആ
ഇതിപ്പോ മാർക്കറ്റിൽ ഇപ്പോ കിട്ടാൻ കുറവാണ് വണ്ടി, ബി എസ് ഫോർ വണ്ടി.
ആ
Duke രണ്ടായിരത്തി പതിനാറാണ് B S four, B S four second ownership വണ്ടി.
രണ്ടായിരത്തി പതിനാറ് B S four അല്ലേ? okay. ആ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
എത്ര രൂപ ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരം, പതിനേഴ് പതിനേഴ് ആ ഒന്നേ പതിനേഴ്.
ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനേഴ്. ആ അപ്പൊ എത്ര രൂപ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോവാം?
ഇതൊക്കെ നമുക്കൊരു മുപ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കാം, ഇറക്കാം.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. Duke.
Duke Duke two hundred.
Okay, two hundred അല്ലേ?
ആ ഇത് ആ R C one twenty five.
ഇത് RC അല്ലേ? ktm അല്ലേ? ആ വൺ ട്വന്റി ഫൈവ്.
ആ R C one twenty five ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഏതാ ഇയർ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണോ?
ആ കിലോമീറ്റർ
വളരെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളല്ലോ അല്ലേ? ഇതാ കിലോമീറ്റർ നമ്മളിതാ അതിൻ്റെ ഒറിജിനൽ മീറ്ററിൽ തന്നെ കാണിക്കുന്നുണ്ട്, ഇരുപത്തൊമ്പതായിരത്തി എണ്ണൂറ്റി പതിനാറ് അല്ലേ?
ആ ഇരുപത്തി ഒമ്പത്
ചുരുങ്ങിയ കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ കിലോമീറ്റർ, അതൊക്കെ ജെന്യൂൻ കിലോമീറ്റർ തന്നെ ആയിരിക്കും.
ഓക്കെ, ജെനുവിൻ കിലോമീറ്ററാ.
അല്ല നമ്മൾ അതിൽ വേറെ മായൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ആ ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
ഒന്നേ നാൽപ്പത്തഞ്ച്.
ആ ഒന്നേ നാൽപ്പത്തഞ്ച്. അത് നെഗോഷ്യബിൾ ആണ്.
ആ
പിന്നെ ഇതിന്റെ ഫ്രണ്ട് ടയർ ചേഞ്ച് ചെയ്യേണ്ടത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ഫ്രണ്ട് ചേഞ്ച് ചെയ്യാണ്ട് അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ചേഞ്ച് ചെയ്യേണ്ടത് ചേഞ്ച് ചെയ്ത് കൊടുക്കും, ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഒരു പുത്തൻ വണ്ടി പോലെ തന്നെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം.
ആ
എത്ര രൂപ നമ്മളെ കയ്യിൽ വേണം?
ഇത് ഇറക്കണമെങ്കിൽ ഒരു പതിനയ്യായിരം റുപ്യ ഉണ്ടായാൽ മതി, പതിനഞ്ച് രൂപ ഉണ്ടായാൽ മതി.
പതിനഞ്ച് രൂപ ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, ഈ സൂപ്പർ ബൈക്കൊക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപ ദാ നമ്മൾ ഈ ktm പിന്നെ ഇറക്കിക്കൊണ്ട് പോവാം. വെറും പതിനഞ്ച് രൂപ കയ്യിലുണ്ടെങ്കിൽ.
K T M one twenty five, R C one twenty five.
K T M one twenty five. Okay, അടുത്ത വണ്ടി, അടുത്തത് നമുക്ക് യമഹയുടെ ആ V four
അടുത്തത് R one five V four M edition.
M edition. Okay, ഒരു ക്ലീൻ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്, നമുക്ക് കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നുണ്ട്.
ആ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സിംഗിൾ ഓണർ ആണ്.
ഇനിയിപ്പോ ഇത് വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർക്ക് എല്ലാ രൂപത്തിലുള്ള ചെക്കിങ്ങും നമുക്ക് ഇവിടെ നടത്താം. നമ്മളിതാ വണ്ടി ഓടിയതാ
പതിനയ്യായിരത്തി എൺപത്തിരണ്ട്.
പതിനയ്യായിരത്തി എൺപത്തി രണ്ട് ആകെ ഓടിയത്. കിലോമീറ്ററൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഈ വാഹനം ആവശ്യമുള്ള, വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ നേരിട്ട് അവർക്ക് ഒരു ടെക്നീഷ്യനായിട്ട് വന്നാലും ഇവിടെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ റിട്ടേൺ പോളിസി ഉണ്ട് അല്ലേ?
ആ റിട്ടേൺ പോളിസി ഉണ്ട്. പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം നമ്മൾ ചെക്കിംഗ് വാറണ്ടി കൊടുക്കും.
ആ കൊടുക്കും. ആ ഇനിയിപ്പോ എന്ത് പ്രശ്നം നമ്മൾ തിരിച്ചെടുക്കുകയും ചെയ്യും.
ആ തിരിച്ചെടുക്കും.
അപ്പൊ ഇത് എത്ര രൂപ കയ്യിലുണ്ട് നമുക്ക് ഇറക്കിക്കൊണ്ട് പോവാം?
ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
നമുക്ക് ഇറക്കാം. ഇതിന് ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം രൂപ.
ആ
ഈ ഫുൾ ലോണിൽ വരുന്ന വണ്ടികളുണ്ടോ നമുക്കിവിടെ?
ഫുൾ ലോണിൽ വരുന്നത് ഇടയ്ക്ക് വരുന്നുള്ളൂ. എന്തായാലും ഒരു പതിനഞ്ച് ഉറുപ്പ്യ ലെവലിലൊക്കെ എന്തായാലും വേണ്ടി വരും, വേണ്ടി വരും.
ആ എന്തെങ്കിലും വേണ്ടി വരും. അപ്പം ചെറിയ പൈസ പതിനഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെറിയൊരു തുകയല്ല, എല്ലാവരും ആ തന്നാൽ മതി.
ആ ചെറിയൊരു പൈസ കഴിയുമ്പോൾ കണ്ടാൽ മതി.
അടുത്ത വാഹനം നമുക്ക് വരുന്നത്
അടുത്തത് യമഹന്റെ എം ടി എൻ ആണ്.
ആ
എം ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം, ഒന്ന് അറുപത്തഞ്ച് നെഗോഷ്യബിൾ ആണ്.
ഒന്ന് അറുപത്തഞ്ച്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. നമുക്ക് ഇ എം ഐ പിന്നെ ഡൗൺ പേയ്മെന്റ് എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കി കൊണ്ടുപോകാം.
ആ ഇത് ഇറക്കാം, വാഹനം ഇറക്കാം.
ഫിനാൻസ് സൗകര്യം ഇവിടുന്ന് കിട്ടും.
ആ finance
അടുത്തത് R C
R C one twenty five എന്നത്.
വൺ ട്വന്റി ഫൈവിനാണ് വരുന്നത്.
ആ വൺ ട്വന്റി ഫൈവ്.
ഏതാ ഇയർ?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് അല്ലേ? രണ്ടായിരത്തി ഇരുപത് മോഡല്.
ആ
ടയർ ഓൾമോസ്റ്റ് ഉണ്ട്, അത്യാവശ്യം ഉണ്ട് അല്ലേ?
ആ അത്യാവശ്യം ഉണ്ട്,
ഇനി വേറെ ഏതാ മാറ്റുന്ന ടയർ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റി കൊടുക്കുകയും ചെയ്യും.
മാറ്റി കൊടുക്കും.
ബാക്കി എന്ത് വണ്ടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നമൊക്കെ തീർത്തിട്ടായിരിക്കും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് വാഹന നമ്പറൊന്നും ഹൈഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നമ്പറൊക്കെ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്ത് വരാവുന്നതാണ്.
ഇത് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ നമ്മൾ സെയിൽ ചെയ്യാറുണ്ടോ ഇവിടെ?
എങ്ങനെ ആക്സിഡന്റ് ഉള്ള വണ്ടിയോ?
ആ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ
ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മളിത് ആദ്യം ചെക്ക് ചെയ്യും.
ആ
ചെക്ക് ചെയ്തിട്ട് ആക്സിഡന്റ് ഉള്ള ആണെങ്കിൽ നമ്മൾ എടുക്കൂല, എടുക്കൂല,
എടുക്കൂല. അപ്പോൾ ആക്സിഡന്റ് വാഹനങ്ങൾ നമ്മളിവിടെ സെയിൽ ചെയ്യാറില്ല.
ശരിയല്ല.
ഇല്ല. അപ്പം എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റിൽ ഒത്തുന്ന വണ്ടികൾ നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹോം ബൈക്കിന് സമീപിക്കാം. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കിക്കൊണ്ട് പോകാം?
ഇതോ ഇത് നമുക്ക് പതിനയ്യായിരം റുപ്യൻ്റെ ഇറക്കാം, ഇറക്കാം.
പതിനായിരം രൂപേൻ്റെ ഇറക്കാം. ഓക്കെ,
ഇത് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് ആസ്കിങ് ആസ്കിങ് പ്രൈസ്.
ആസ്കിംഗ് പ്രൈസ്. ഇനി മാർക്കറ്റിൽ ഇപ്പൊ നമ്മളെ റേറ്റ് അല്ലാതെ എന്ത് വില ഉണ്ടാവും മാർക്കറ്റിൽ?
മാർക്കറ്റിൽ ഓരോ വണ്ടിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ്.
ആണല്ലേ?
ആ ചിലപ്പോ ഇതിലും താന്നിട്ട് കിട്ടും, ചിലപ്പോ ഇതിലും മുകളിലോട്ടാവും.
ആ മുകളിലോട്ടാവും.
ആ ഇതിന്റെയൊക്കെ ആക്സിഡന്റ് ഉള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ റേറ്റ് കുറയും.
അപ്പൊ റേറ്റ് കുറയും.
ആ ഇത് ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല. ആ അപ്പൊ ആ വില അങ്ങനെ താരതമ്യം ചെയ്താൽ നമുക്ക് വില കിട്ടില്ല അല്ലെ?
ആ ഇതിനെന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റ് ആയിട്ടുള്ള ഒരു വില ഒന്നുമില്ല, ഇല്ലല്ല.
ഇല്ല. ഇത് മോഹവില കൊടുത്ത് സ്വന്തമാക്കുന്നതാണ്.
ആ അതന്നെ. ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നല്ല വില കൊടുക്കണം.
നല്ല വില. ആ
ആ ഇത് ktm എമ്മിന്റെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് സർവീസ് ഒക്കെ ചെക്ക് ചെയ്യാം, ഒക്കെ ചെക്ക് ചെയ്യാം.
ഒക്കെ ചെക്ക് ചെയ്യാം. ആ നമ്മളൊന്നും നമ്പറൊന്നും ഹൈഡ് ചെയ്തിട്ടില്ലതാ, നമ്മളെ വീഡിയോയിൽ തന്നെ നമ്പർ കാണിക്കുന്നുണ്ട്. അടുത്തത് ഒരു ktm എമ്മിന്റെ two K T M two one two two hundred ആണ്.
ആ Duke two hundred new shape രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
two hundred. ഏതാ ഇയർ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ഓക്കെ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് വെച്ചാൽ
ഇത് നീറ്റ് ആൻഡ് നീറ്റായിട്ട് ഇതാ ടയറുണ്ട്. ഫ്രണ്ടിലെ ടയർ ഇതാ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പിറകിലെ ടയറും അത്യാവശ്യമുണ്ട്. പിറകിലെ ടയറും അത്യാവശ്യമുണ്ട്. ഇത് എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം.
ഒന്ന് അറുപത്തി ഏഴ്.
ഒന്ന് അറുപത്തി ഏഴ്.
എത്ര ഡൗൺ പേയ്മെന്റ് വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഒരു മുപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് വേണം.
ആ.
ഓക്കെ, അടുത്ത വണ്ടി മഹീന്ദ്രയുടെ mojo ആണ് കേട്ടോ.
mojo. ആ,
മഹീന്ദ്രയുടെ mojo ആണ്. ഒരു ബ്ലാക്ക് ബ്ലാക്കിൽ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം
സിംഗിൾ ഓണർ ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് മോഡല്, single Ownership.
ഇരുപത് model, single owner. ആ, ത്രീ ഹൺഡ്രഡ് ആണ്.
ആ, ഹിസ്റ്ററി ഒക്കെ കംപ്ലീറ്റ് ക്ലിയർ ആണ് അല്ലേ?
ആ, കംപ്ലീറ്റ് ക്ലിയർ ആ.
വല്ലാണ്ട് മെയിൻ്റെനൻസ് ഇല്ല, കണ്ടാൽ മനസ്സിലാവും. നിങ്ങളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാ വാഹനം മൊത്തമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്, നമ്പർ കാണിക്കുന്നുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് ശരിയാക്കി തരുന്നതാണ്.
ഇവിടുന്ന് റെഡിയാക്കി തരും ചെയ്യും.
ഇത് എത്ര രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്?
ഇത് ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം.
ഒന്ന് നാൽപ്പത്തി രണ്ട്.
രണ്ട്.
എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യൻ്റെ ഇറക്കാം.
ഇരുപത്തയ്യായിരം റുപ്യൻ്റെ വണ്ടി ഇറക്കാം, ബാക്കി നമുക്ക് ലോൺ ആക്കാം.
വണ്ടി ഇറക്കാം. ബാക്കി ലോണാ.
ഈ റേറ്റ് എല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ.
നെഗോഷ്യബിളാ.
അത് പിന്നെ നിങ്ങൾ നേരിട്ട് വന്നാൽ മതി. ഇവിടെ സംസാരിച്ച് കഴിഞ്ഞാൽ റേറ്റിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. അടുത്ത നമുക്കൊരു ഹിമാലയാണ് വരുന്നത് അല്ലേ? ഇതേതാ ഇയർ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് ഫോർ.
രണ്ടായിരത്തി പത്തൊമ്പത്. ആ
രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് ഫോർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ ഒന്ന് അറുപത്തഞ്ച്.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം. ലാസ്റ്റ് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപത് ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് ഒന്ന് അറുപതിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് ഹിമാലയ,
ആ
സെക്കൻഡ് ഓണറാണ്.
ആ
പിന്നെ കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ആയിട്ടാണ്.
മുപ്പതിനായിരം ഓടിയിട്ടുണ്ട്.
മുപ്പതിനായിരം ഓടിന്. പിന്നെ ഇതിന് ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്.
എത്ര ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം?
ഇതൊക്കെ ഒരു മുപ്പത് റുപ്യൻ്റെ ഇറക്കാം.
മുപ്പത് റുപ്യൻ്റെ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
മുപ്പത് രൂപ. ഇതും രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഹിമാലയ,
രണ്ടായിരത്തി പത്തൊമ്പത് second owner Himalaya, Second owner.
second owner അല്ലേ? Okay. എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം.
ഒന്ന് അമ്പത്തഞ്ച്.
ഒന്ന് അമ്പത്തഞ്ച്.
എത്ര രൂപേൻ്റെ ഇറക്കി കൊണ്ടുപോകാം?
മുപ്പത് റുപ്യൻ്റെ ഇറക്കാം.
മുപ്പത് റുപ്യേൻ്റെ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കാം.
അടുത്തത് റോയൽ എൻഫീൽഡിന്റെ ഹൺഡ്രഡ്.
ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, സിംഗിൾ ഓണർ, പതിനേഴായിരം കിലോമീറ്റർ ഓടി.
ആ പതിനേഴായിരം ഓടി വണ്ടി അല്ലേ?
പതിനേഴായിരം. ഇതൊരു ഇരുപത് റുപ്യൻ്റെ ഇറക്കാം.
ഇരുപത് റുപ്യേൻ്റെ ഹൺഡ്രഡ് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കാം. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം.
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് ഒക്കെ നെഗോഷ്യബിൾ അല്ലേ?
ആ, നെഗോഷ്യബിളാ.
ഓക്കെ. അടുത്ത നമുക്ക് bullet ത്രീ ഫിഫ്റ്റി ആണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് bullet ആണ്, സ്റ്റാൻഡേർഡ്.
ആ ആ ആ
ഇതിന്റെ ടാങ്ക് ഇതല്ല, വേറെ ടാങ്കാണ്. ഇത് പിന്നെ എക്സ്ട്രാ അങ്ങോട്ട് മാറ്റി വെച്ചതാ.
ആ ടാങ്ക് മാറിയിട്ടുണ്ട്.
ആ, ടാങ്ക് മാറിയതാ.
ആ
അപ്പോ ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാല് തൊണ്ണൂറ്റിയേഴ്.
ടാങ്ക് മാറിക്കൊണ്ട് വില പറയോ?
ടാങ്ക് എന്ന് പറഞ്ഞാല് പുതിയത് ഇട്ടതാ, പുതിയ ടാങ്ക് ഇട്ടതാ.
പുതിയ ഇട്ടാണ്, പുതിയ ടാങ്ക് ഇട്ടാണ്.
ആ മറ്റേതിന് ലേശം റെസ്റ്റ് വന്നുപോയി. ഇത് സ്റ്റാൻഡേർഡിന്റെ ടാങ്കിന് വേറെ റെസ്റ്റ് കയറും, അങ്ങനെ പുതിയ ഇട്ടതാ, പുതിയ ഇട്ടതാ, അല്ലാതെ ആക്സിഡന്റ് ആയതല്ല.
ആ ആ പുതിയ ഇട്ടാണ്. അല്ല.
അല്ല.
ഓക്കെ. ആ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയേഴ് രൂപ.
തൊണ്ണൂറ്റിയേഴ് രൂപ. എത്ര രൂപ ഉണ്ട് ഇറക്കി കൊണ്ടുപോവാ?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് റുപ്യന്റെ ഇറക്കാം, ഇരുപത്തഞ്ച് റുപ്യ.
എത്ര? ഇരുപത്തഞ്ച് രൂപ അല്ലേ? ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇരുപത് gunmetal standard dual disc A B S ഉള്ള സ്റ്റാൻഡേർഡ് ക്ലാസിക് ക്ലാസിക് ആ ക്ലാസിക്.
ആ സ്റ്റാൻഡ് ക്ലാസിക് അല്ലേ? ഓക്കെ. ക്ലാസിക്കിന് കംപ്ലൈന്റ് കൂടുതലാന്നൊക്കെ അങ്ങനെ ഒരു ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉള്ളതായിട്ട് അറിയാമോ?
കംപ്ലൈന്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല.
ആ
ഉം. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഇതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ലല്ല.
ഓക്കെ.
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നത്, ഒന്ന് ഇരുപതിന് ഫൈനലാക്കി കൊടുക്കാം, ഫൈനലാക്കി കൊടുക്കാം.
ഒന്ന് ഇരുപതിന് നമുക്ക് ഫൈനലായി കൊടുക്കാം അല്ലേ? അപ്പൊ കയ്യിൽ എത്ര രൂപ വേണം?
ഇത് ഇരുപത്തഞ്ച് റുപ്യന്റെ ഇറക്കാം.
ഇരുപത്തഞ്ച് രൂപേൻ്റെ ഇറക്കി കൊണ്ടുപോകാം.
ആ ഹിമാലയ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് സിംഗിൾ ഓണർ പതിനാറായിരം കിലോമീറ്റർ ഓടിയ, പതിനാറായിരം ഓടിയ വണ്ടി.
അടുത്ത വീണ്ടും ഒരു ഹിമാലയാണ്, പതിനാറായിരം രൂപയുടെ വണ്ടി. ഓക്കെ. എത്ര രൂപ ഇറക്കി കൊണ്ടുപോകാം?
ഇത് നമുക്കൊരു മുപ്പത് റുപ്യന്റെ ഇറക്കാം.
അപ്പൊ എത്രയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, രണ്ട് ഇരുപത്തി അഞ്ച് നമ്മൾ ചോദിക്കുന്നത്.
രണ്ട് ഇരുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം നമുക്ക്.
ഇരുപത്തഞ്ച് റുപ്യന്റെ വണ്ടി ഇറക്കാം. ആ
അടുത്ത വണ്ടി വരുന്നത് എൻ എസ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത് എൻ എസ്.
ആ പത്തൊമ്പത് എൻ എസ്. എത്ര ചോദിക്കുന്നത്?
ആ ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് റുപ്യ,
എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്.
എൺപത്തഞ്ച് ഒരു എൺപതിന് നമ്മൾ കൊടുക്കാം, എൺപതിന് കൊടുക്കാം.
എൺപതിന് കൊടുക്കാം ലാസ്റ്റ്.
പത്തൊമ്പത് എ ബി എസ് അല്ല കേട്ടോ, non A B S, non A B S.
പത്തൊമ്പത് non A B S. അപ്പൊ നമ്മൾ കയ്യിൽ എത്ര രൂപ ഉണ്ട് ഇറക്കി കൊണ്ടുപോവാ?
ഇത് കയ്യിലൊരു പതിനേഴ് റുപ്യന്റെ ഇറക്കാം, പതിനേഴിന്റെ ഇറക്കാം.
പതിനേഴ് ഇറക്കി കൊണ്ടുപോവാ അല്ലേ? ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻ എസ് ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത് A B S single owner പതിനാറായിരം കിലോമീറ്റർ ഓടി എൻ എസ്, ലോ കിലോമീറ്റർ ആണ്.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം, ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ, പതിനെട്ടായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാം, പതിനെട്ടായിരം റുപ്യ.
ഒന്ന് അഞ്ച് പതിനെട്ടായിരം റുപ്യ. ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് എൻ എസ്, ഇത് സെക്കൻഡ് ഓണർ ആണ്.
ആ ആ
ഒരു അറുപത്തഞ്ച് റുപ്യന്റെ കൊടുക്കാം, പതിനേഴ് റുപ്യ ഡൗൺ പേയ്മെന്റ്.
അറുപത്തഞ്ചിൻ്റെ ഇറക്കി കൊണ്ടുപോവാം. ഓക്കെ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ്, ആ എ ബി എസ് മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത്.
ആ എ ബി എസ് ഉണ്ട് അല്ലേ? ആ
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് തൊണ്ണൂറ്റിനാലാണ്, പതിനെട്ട് റുപ്യന്റെ ഇറക്കാം.
ആ ഇറക്കി കൊണ്ടുപോവാം.
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
ഇത് നമുക്കൊരു എഴുപത് റുപ്യക്ക് ഇറക്കാം, എഴുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഒരു പതിനേഴ് റുപ്യക്ക് ഇറക്കാം, ഇറക്കാം.
എഴുപത് റുപ്യേൻ്റെ പതിനേഴ് റുപ്യേൻ്റെ ഇറക്കി കൊണ്ടുപോവാം. ഒക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാഹനമൊക്കെ ഇറക്കി കൊണ്ടുപോവാം.
ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കി കൊടുക്കാം, ഒക്കെ ഇറക്കാം.
ലോൺ സൗകര്യം നമ്മളോട് ചെയ്ത് കൊടുക്കുന്നു.
ലോണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് ഈ Home of bikes ഒരുപാട് പ്രീമിയം ബൈക്കുകൾ നമ്മൾ ഒത്തിരി ബൈക്കുകൾ നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഷാനു നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമറിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടോ ഷാനു?
ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ റേറ്റിൽ നിന്നും നെഗോഷ്യബിൾ ചെയ്ത്.
അതല്ല, നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കും.
ആ ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്, petrol ഉണ്ട്.
ഏത് വണ്ടിക്കാണെങ്കിൽ ഫുൾ ടാങ്ക് petrol പെട്രോൾ കൊടുക്കും,
അപ്പോൾ നമ്മളെ മോട്ടോറിക്കയിൽ കണ്ടിട്ട് വരികയാണെന്നൊന്ന് ഇവിടുന്ന് പറഞ്ഞാൽ മതി അല്ലേ?
പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി. അപ്പോൾ വണ്ടി എടുത്ത് പോകുമ്പോൾ ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.